ഇന്ത്യൻ ടീമിലേക്കുള്ള തന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണ് സൂപ്പർ താരം Varun Chakravarthy. ട്വന്റി ട്വന്റി ഫോർമാറ്റിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചുവരവ് നടത്തുകയും മികച്ച പ്രകടനത്തിന് പിന്നാലെ ഏകദിന ഫോർമാറ്റിൽ അരങ്ങേറുകയും ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചുമാണ് ചക്രവർത്തി കയ്യടി നേടിയത്. ഇപ്പോൾ ആരാധകരുടെ മനസ്സിൽ ഹീറോ പരിവേഷമുള്ള ചക്രവർത്തി നേരത്തെ അവരുടെ മനസ്സിൽ വില്ലനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിൽ മികച്ച പ്രകടനം നടത്താൻ സാധിക്കാതെ പോയതോടെയാണ് ആരാധകർ ചക്രവർത്തിക്ക് നേരെ തിരിഞ്ഞത്. ലോകകപ്പിന് പിന്നാലെ തനിക്കെതിരെ വധഭീഷണിയടക്കം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുകയാണ് Varun Chakravarthy. ഗോപിനാഥിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോകകപ്പിന് ശേഷം ആരാധകരിൽ നിന്നും നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോകകപ്പിന് പിന്നാലെ എനിക്ക് നിരവധി ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചു. ഇന്ത്യയിലേക്ക് വന്നു പോകരുത്, അതിന് ശ്രമിച്ചാലും നിനക്കതിന് സാധിക്കില്ല. ഞാൻ എന്തു ചെയ്യുന്നു എന്നറിയാൻ ആളുകൾ എന്റെ വീട്ടിലേക്ക് വന്നുപോലും എന്നെ ട്രാക്ക് ചെയ്യാൻ ആരംഭിച്ചു. പലപ്പോഴും അവരെ ഒഴിവാക്കാൻ എനിക്ക് ഒളിച്ചിരിക്കേണ്ടി വന്നു. എയർപോർട്ടിൽ നിന്നും മടങ്ങവേ കുറച്ച് ആളുകൾ എന്നെ ബൈക്കിൽ പിന്തുടർന്നു. എനിക്കറിയാം ആരാധകർ വളരെ ഇമോഷണലാണ്. എന്നാൽ ഇപ്പോൾ വിജയിക്കാൻ സാധിച്ചതിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്. എന്റെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും വളരെ വേഗത്തിലാണ് സംഭവിക്കുന്നത് എന്നത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എനിക്കതിനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ഒരുപാട് മോശം സമയങ്ങളിലൂടെ കടന്നുപോയിരുന്നു. വിമർശനങ്ങൾക്ക് എത്രത്തോളം മോശമാകാൻ സാധിക്കുമെന്ന് എനിക്ക് വ്യക്തമായി അറിയാമെന്ന് Varun Chakravarthy പറഞ്ഞു.